നമ്മുടെ വീടിന്റെ അടുത്തുള്ള എള്ള് കൃഷിയാണ്. ഞങ്ങളിങ്ങനെ walking ചെയ്യാൻ വന്നപ്പം നടന്നുകൊണ്ടിരിക്കുമ്പം കണ്ടതാ, ഇത് മൊത്തം എള്ള. ഈ പച്ചയായിട്ട് കാണുന്നതും പഴുത്ത് നിൽക്കുന്നതും എല്ലാം എള്ളാണ് കേട്ടോ. ഇപ്പൊ സമയം ഏകദേശം എത്രയായി സന്തോഷേട്ടാ സമയം?
ആ
ആ ആറരയായി. അപ്പോൾ ആ വെയിലൊക്കെ പോയേ, അതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റുന്നില്ല. ഇത് ഏതാണ്ട് ഗോഡൗൺ ആണേ. ഗോഡൗണ് ഇങ്ങോട്ടൊക്കെ നമ്മുടെ വീടൊക്കെ ഉണ്ട് ഈ സൈഡിലൊക്കെ.
ടൈൽസിന്റെ ഗോഡൗണാ.
എന്തിന്റെയാ?
ടൈൽസ്.
ആ ഓ അത് ശരി, അതിന്റെയാണ്. ഇത് കണ്ടോ എള്ളല്ല. ഇതിവിടെ ഒരു വീട്, ഇത് വാഗ വാഗമരത്തെ നിറയെ കായായിട്ട് കിടപ്പുണ്ട്. ഇത് നോക്കിയേ എള്ള്. ഈ നമ്മുടെ പണ്ടുകാലത്തെ ചീരയുണ്ട് കേട്ടോ ഇവിടെ. ഇത് ചീര, ഇതാണ് എള്ള്. ഇത് എള്ളാണേ ഉണ്ടോ? ഇതിവിടെ മൊത്തം ഈ കാണുന്ന മൊത്തം എള്ളാണേ. ഏകദേശം ഇലയൊക്കെ പഴുത്തു. ഇലയെല്ലാം പഴുത്ത് കഴിയുമ്പോൾ ഇവർ വെട്ടാൻ തുടങ്ങും. ഇത് ഇതിലൊരു പ്രാണി ഇരിപ്പുണ്ട്, നോക്കണേ. ചെല്ലി പോലത്തെ എന്തോ ഒരു സാധനം ഉണ്ടോ? എല്ലാത്തേലും ഉണ്ട്, ഇവിടെ കുറേ ഉണ്ട്. ഇതിലൊക്കെ ആ ചെല്ലി പോലത്തെ സാധനം ഇരിപ്പുണ്ട്. ഇത് സന്തോഷം അവിടെ പറയാനും കാണിക്കുന്നു. ഇതുണ്ടോ, ഇതാണ് വീട്. ദേ അവിടെ ഒരു തെങ്ങ് കാണുന്നുണ്ട്. ദേ അവിടെയായിട്ട് ആ തെങ്ങിന്റെ ഇടയിൽ ഒരു ചെറിയ ആ വീട്. സന്തോഷം, ആ തെങ്ങിന്റെ വീടല്ലല്ലേ? അതിന്റെ അതിന്റെ പുറകിലല്ലേ നമ്മുടെ വീട്? അതിന്റെ പുറകിലാണ് നമ്മുടെ വീട് കേട്ടോ. അവിടുന്ന് ഇങ്ങനെ ചുറ്റിയാണ് നമ്മളിപ്പോ വന്നേക്കുന്നത്. ഇവിടെ കണ്ടോ മുഴുവൻ വേപ്പം വേപ്പിന്റെ മരമുണ്ടേ. നല്ലതാട്ടോ വേപ്പിന്റെ മരം അല്ലേ സന്തോഷേട്ടാ? വേപ്പിന്റെ മരത്തിന്റെ കാറ്റടിക്കുന്നത് നല്ലതല്ലേ? ഇവിടെ നമ്മുടെ വീടിന്റെ പരിസരമാണ് ഇതൊക്കെ. നല്ല വെയിലാണ്. കുറച്ച് വെയിലൊന്ന് ആറിക്കഴിഞ്ഞപ്പോഴേ വന്നുള്ളൂ. വെയിലുള്ള ഇച്ചിരി വെയിലും കൂടെ ഉണ്ടെങ്കിലും നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വേർക്കും. അപ്പൊ ഞങ്ങളിങ്ങനെ ചെറുതായിട്ടൊന്ന് നടന്നു കേട്ടോ. സന്തോഷേട്ടൻ അപ്പുറത്തേക്ക് പോയേക്കോ, ഞാൻ ഇങ്ങനെ നിൽക്കണം. സന്തോഷേട്ടാ ഞങ്ങളൊക്കെ walking പയ്യെ ഒന്ന് നടക്കാൻ ഇറങ്ങി. പയ്യെ ഒന്ന് നടക്കാൻ ഇറങ്ങിയപ്പോൾ ഒന്ന് ഇവിടെ ഇങ്ങനെ കാണിച്ചേക്കാന്ന് കരുതിയിട്ടാണേ. നമ്മുടെ പരിസരമൊക്കെ ഒന്ന് കാണിച്ചേക്കാം. ഇപ്പൊ വെയിലുള്ള സമയത്തൊന്നും ഇറങ്ങാൻ പറ്റിയല്ല, അല്ലാത്ത സമയത്ത് ഇറങ്ങിയിട്ട് ഒന്ന് കാണിക്കാന്ന് കരുതി. അപ്പൊ ചെറിയൊരു വീഡിയോ ആണേ. നല്ല സന്തോഷം ചേട്ടാ.